കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് നമ്പർ വൺ എന്ന് പ്രഖ്യാപിക്കുകയും തന്റെ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് വണ്ടി കയറുകയും ചെയ്യുന്ന വിരോധാഭാസം നിറഞ്ഞ അല്ലെങ്കിൽ
ഇന്ന് നമ്മൾ നാണം കെട്ട് മുഖം കുനിക്കേണ്ട ഒരവസ്ഥയാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. അതിന് കാരണക്കാരിയായ ആരോഗ്യമന്ത്രി ഇവിടെ രാജിവെക്കണമെന്നതാണ് വെൽഫെയർ പാർട്ടി.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് നിങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷം നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ച് veena george തന്നെ വിലയിരുത്തിയത് ഈ സിസ്റ്റം പരാജയമെന്നാണ്.
പി ആർ പി ആർ വർക്കാണ്. നമ്മുടെ മന്ത്രി മരുമോൻ അവിടെ എന്തോ കോട്ടയത്തില്ലാതെ പോയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അദ്ദേഹവും അതുപോലെ ഉദ്യോഗസ്ഥർ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ആ സ്ഥാനത്തിരിക്കാൻ അർഹരാണോ? അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത, തന്റെ ഇടമില്ലാത്ത മന്ത്രിമാർ ഭരിക്കുന്ന ഈ രാജ്യത്ത് നിന്നുകൊണ്ടാണ് നമ്മളെ
കേരളത്തിലെ ആരോഗ്യരംഗം ലോകത്തിലെ തന്നെ ഒന്നാം നമ്പറെന്ന് വീമ്പ് പറയുകയും ഇവിടുത്തെ ആരോഗ്യരംഗം വളരെ കുത്തൊഴിഞ്ഞ നിലയിലേക്ക് അധംപതിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കോട്ടയത്തെ സംഭവത്തിന് മുന്നോടിയായി കോഴിക്കോട് രണ്ട് പ്രാവശ്യം മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തങ്ങൾ, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടറിന്റെ തുറന്നു പറച്ചിൽ, രോഗികൾക്ക് വേണ്ടത്ര ചികിത്സ നൽകാനോ അവരുടെ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ല എന്നുള്ള തുറന്നു പറച്ചിൽ, അതുപോലെ തന്നെ കുറച്ചു കാലത്തിന് മുന്നോടിയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവം, ഇതുപോലെ ധാരാളം സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും കേരളത്തിൻ്റെ വിവിധ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ താലൂക്ക് ആശുപത്രികളിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്.
ഈ കേരളത്തെ കൊട്ടിഘോഷിക്കുകയാണ് നമ്മളെ സർക്കാരും നമ്മളെ മന്ത്രിയും. നേരത്തെ ഇവിടെ മുദ്രാവാക്യത്തിൽ വിളിച്ച പോലെ പി ആർ പി ആർ വർക്കാണ്. നമ്മുടെ മന്ത്രി മരുമോൻ അവിടെ എന്തോ കോട്ടയത്തില്ലാതെ പോയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അദ്ദേഹവും അതുപോലെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റീൽസിൽ ആ ബിൽഡിംഗ് ഇടിഞ്ഞു വീഴുന്നതും മന്ത്രി പ്രസ്താവിക്കുന്നതൊക്കെ ഒരു ഭംഗിയായി അവതരിപ്പിക്കാൻ ചിലപ്പോൾ നമ്മളെ മരുമോൻ മന്ത്രിക്ക് കഴിയുമായിരുന്നു എന്നാണ് തോന്നുന്നത്. നമ്മൾ അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ആരോഗ്യ കേരളം ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അഭിമാനപൂർവ്വം നമ്മുടെ ആരോഗ്യരംഗത്തെക്കുറിച്ച് നമ്മൾ അഭിമാനം കൊണ്ടവർ ഇന്ന് നമ്മൾ നാണം കെട്ട് മുഖം കുനിക്കേണ്ട ഒരവസ്ഥയാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. അതിന് കാരണക്കാരിയായ ആരോഗ്യമന്ത്രി ഇവിടെ രാജിവെക്കണമെന്നതാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്. ആ രാജിവെക്കുന്നത് വരെയുള്ള സമരം തുടരും, അതിനൊരു സംശയമില്ല. അന്ന് കേരളം മുഴുവൻ സമര അഗ്നിയിലാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. സൂപ്രണ്ട് അടക്കമുള്ളവർ പറഞ്ഞ വിവരങ്ങളാണ് പോലും അവർ പറഞ്ഞത്. പക്ഷേ ആ വിവരങ്ങൾ തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യുവാനുള്ള അധികാരം ഇവർക്കില്ലേ?
തെറ്റായ വിവരം നൽകിയ ഒരു ഉദ്യോഗസ്ഥർ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ആ സ്ഥാനത്തിരിക്കാൻ അർഹരാണോ? അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത, തന്റെ ഇടമില്ലാത്ത മന്ത്രിമാർ ഭരിക്കുന്ന ഈ രാജ്യത്ത് നിന്നുകൊണ്ടാണ് നമ്മളെ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന പൊതു മേഖല ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രിയായാലും അതിന് താഴെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളായാലും മെഡിക്കൽ കോളേജുകളായാലും ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. ഇവിടെ മന്ത്രിസഭയുടെ വാർഷികത്തിന് വേണ്ടി എത്ര കോടി രൂപയാണ് ചെലവഴിച്ചത് ജനങ്ങളുടെ മുമ്പിൽ കണക്കുണ്ട്. അതുപോലെ റീൽസിന് വേണ്ടി ഇവിടുത്തെ പിടി പിടി വീശനും മരുമോനായ മന്ത്രി എത്ര കോടി രൂപയാണ് പരസ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതേപോലെ ഇവിടെ വയനാട് നടന്ന ദുരന്തത്തിൽ അവിടുത്തെ ജനങ്ങൾ, അവിടെ കേരളീയരും അല്ലാത്തവരുമായ ജനങ്ങൾ നൽകിയ ഏതാണ്ട് എഴുന്നൂറ്റി എൺപത് കോടി രൂപ കയ്യിലുള്ളപ്പോഴാണ് ഏതാണ്ട് നാനൂറ്റി നാൽപ്പത് ആളുകൾ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമ്പോൾ അവർക്ക് ഇതുവരെ വീട് വെച്ച് നൽകാൻ കഴിഞ്ഞിട്ടില്ല.
ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയിലെ തന്നെ ലോകത്ത് തന്നെ നമ്പർ വണ്ണായ മേഖല എന്നതാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് വേദികളിൽ നമ്പർ വൺ എന്ന് പ്രഖ്യാപിച്ചിട്ട് അന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ തന്നെ അമേരിക്കയിലേക്ക് പോയി ചികിത്സ നടത്തുന്ന മുഖ്യമന്ത്രിയെയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് നമ്പർ വൺ എന്ന് പ്രഖ്യാപിക്കുകയും തന്റെ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് വണ്ടി കയറുകയും ചെയ്യുന്ന വിരോധാഭാസം നിറഞ്ഞ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രത്യയശാസ്ത്ര വൈരുദ്ധ്യങ്ങൾ കൊണ്ടാണ് എൽ ഡി എഫ് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയെക്കുറിച്ച് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും അബദ്ധത്തിൽ പറഞ്ഞു പോകുന്ന പ്രയോഗങ്ങളല്ല എന്ന് ഇവിടത്തെ ആരോഗ്യ മേഖലയിലേക്ക് ഗവൺമെന്റ് നീക്കിവെക്കുന്ന ഫണ്ട് മാത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ ആ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ദുർഭരണത്തിന്റെയും കൈകാര്യം ചെയ്യുന്നതിൽ വന്ന വീഴ്ചയും നമുക്ക് വ്യക്തമാവുന്ന കണക്കുകളാണ് അത് പറഞ്ഞു തരുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് നിങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷം നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ച് veena george തന്നെ വിലയിരുത്തിയത് ഈ സിസ്റ്റം പരാജയമെന്നാണ്. അവർ തന്നെ പറയുന്നത് ഈ സിസ്റ്റം പരാജയമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തുകൊണ്ടാണ് ബിന്ദു എന്നൊരു വീട്ടമ്മ മരണപ്പെടുന്നത് എന്ന് ചോദിച്ചതിന്റെ അവരുടെ ഉത്തരം അതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്നാണ്. ഏതാണ് സിസ്റ്റം? നിങ്ങൾ കൊണ്ട് നടക്കുന്നതാണ് സിസ്റ്റം. ഇവിടുത്തെ ജനങ്ങൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കേണ്ട ഒരു സർക്കാർ സിസ്റ്റത്തെ തകർത്തുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ പ്രാഥമികമായ ആവശ്യമായ ആരോഗ്യ മേഖലയിൽ ആവശ്യമായ ഫണ്ട് ചെലവഴിക്കാതെ ഇവിടുത്തെ ഫണ്ടുകളെ വകമാറ്റി ചെലവഴിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതാ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വികസനത്തിലേക്ക് വേണ്ടിയിട്ട് സർക്കാർ വകയിരുത്തിയതാ. എന്നിട്ട് ഇപ്പോൾ അത് ചെലവഴിച്ച കണക്ക് എത്രയെന്നറിയോ? അറുപത് കോടി രൂപ. എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ മാറ്റിവെച്ചിടത്ത് അറുപത് കോടി, അത് അറുപത് കോടി ചെലവഴിച്ച് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയാൽ കാണാൻ പറ്റും. ഒരു ബ്രിഡ്ജ് നിർമ്മിച്ചതാണ് അറുപത് കോടി രൂപയുടെ ചെലവ്.
കേരളത്തിൽ നന്മ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും പ്രതിഷേധിക്കേണ്ട സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്.